ഇടുക്കി കാന്തല്ലൂരിൽ റിസോർട്ടിന് നേരെ കാട്ടാന ആക്രമണം നടന്നിരിക്കുന്നു. അർദ്ധരാത്രി 3 മണിക്ക് റിസോർട്ടിനുള്ളിൽ കയറിയ ഒറ്റയാൻ വെളുപ്പിന് 5:45നാണ് തിരിച്ചുപോയത്. ആന കയറിയ വിവരമറിയിക്കാൻ വിളിച്ചപ്പോൾ സർക്കാർ ഡീസൽ അടിക്കാൻ പണം നൽകാത്തതിനാൽ എത്താൻ കഴിയില്ലെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി റിസോർട്ട് ഉടമ ആരോപിച്ചു.
ഹലോ ഹലോ, വണ്ടി ഡീസൽ അടിക്കാൻ പോയേക്കാ.
എടോ എടോ, ഇവിടെ ആന മണ്ടക്കിരിക്കുമ്പോഴാണ് ഞങ്ങൾ പറയുന്നേ. ആന ഞങ്ങളെ മുഴുവൻ അടിച്ചു പൊളിച്ചോണ്ടിരിക്കാറോ.
വണ്ടി ഡീസൽ അടിക്കാൻ, ഡീസൽ വണ്ടി ഉരുട്ടിക്കൊണ്ട് വന്നാൽ മതിയോ?
എടോ, മര്യാദയ്ക്ക് വർത്താനം പറ. അവിടെ വന്ന് കത്തിക്കും. ഞാൻ ഒരു പട്ടണക്കാരനാ. ഞാൻ അവിടെ വന്ന് കത്തിക്കും നിന്നെയൊക്കെ. നിന്നെയൊന്നും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല.
എടാ തന്നോടല്ലേടാ പറഞ്ഞത് വണ്ടി ഡീസൽ അടിക്കാൻ പോയേക്കണം. മലയാളത്തിലല്ലേ പറയുന്നത്?
എടോ, ഡീസൽ മേടിച്ച് എന്നെ വെക്കാൻ എനിക്ക്.
ഡീസൽ അടിക്കാൻ പോയിട്ട് വണ്ടി വരുമ്പോൾ വണ്ടി അങ്ങോട്ട് വരും.
എടോ, ഇതുപോലെ ആന പ്രശ്നമുള്ള സ്ഥലത്ത് തന്നെ ഡീസൽ മേടി എന്തും മര്യാദയാണോ?
എടാ സർക്കാർ പൈസ തരണ്ടേ ഡീസൽ അടിക്കാൻ?
സർക്കാർ പൈസ തന്നെ കൂടെ ജോലിക്ക് വെച്ചിട്ട് സർക്കാർ ശമ്പളം തന്നെ ജോലി വെക്കുന്നത്.
എടാ സർക്കാർ ഡീസൽ അടിക്കാൻ പൈസ തന്നാലല്ലേ വരാൻ പറ്റുള്ളൂ. ഇപ്പൊ ഡീസൽ അടിക്കാൻ പോയിക്കാ, ഡീസൽ അടിച്ചിട്ട് അങ്ങോട്ട് വരും പറഞ്ഞിട്ടുണ്ട്.
താങ്കൾ, ഞാൻ അവിടെ ഇപ്പൊ വരാം. താങ്കൾ എഴുതി തരുമോ സർക്കാർ ഡീസലിലേക്ക് പൈസ തന്നില്ലെന്ന്? താങ്കൾ എഴുതി തരുമോ?
ആ പറ, നീ
ഞാൻ വരിക, ഞാൻ വരിക. ഞാൻ വന്നാ കത്തിക്കും, ഞാൻ വന്നാ കത്തിക്കും.
ആ വന്ന് കത്തിര്, നീ ഇങ്ങോട്ട് വന്ന് കത്തിര്, ഇങ്ങോട്ട് വാ, കത്തിക്കാ, നീ വാ.
ഈ കേരളം കത്തും. എടോ, കേരളം കത്തും ഞാൻ വന്നാ. തനിക്കെന്നെ അറിയത്തില്ല. താനൊക്കെ കാക്കിയിട്ട് നടത്തിക്കുന്നേ ഉള്ളൂ.
ഇവിടെ ഡീസൽ അടിച്ചിട്ട് വണ്ടി അങ്ങോട്ട് വരും, എല്ലാവരുമായിട്ട് വരും.
ഞാൻ തോക്ക് പിടിച്ചവനാ 17 വർഷം.
ഡീസൽ അടിക്കാൻ മറയൂർ പോയേക്കോ വണ്ടി.
17 വർഷം തോക്ക് പിടിച്ചാണ്. അവിടെ വന്നാ കത്തും.
നമുക്ക് നോക്കാം, ഡീസൽ അടിച്ചിട്ട് വരട്ടെ വണ്ടി വന്ന്.
ബിനീഷ് ആന്റണി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിനീഷ്, ഒരു വിമുക്ത ഭടന്റെ രോഷപ്രകടനമാണ് കേട്ടത്. ഈ സർക്കാർ ഡീസൽ അടിക്കാൻ പണം നൽകിയില്ല, പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എവിടെന്നെങ്കിലുമൊക്കെ പൈസ ഒപ്പിച്ച് അവിടെ എത്തിയോ? കാട്ടാന ഇപ്പോൾ കാട് കയറിയിട്ടുണ്ടോ?
ലിബീഷ്, രാവിലെ ആയിരുന്നു ഈ വനംവകുപ്പ് ഈ റിസോർട്ടിൽ നാശനഷ്ടം വരുത്തിയ, ആനകൾ നാശനഷ്ടം വരുത്തിയ റിസോർട്ടിൽ എത്തിയത്. തുടർന്ന് CPM-ന്റെ നേതൃത്വത്തിലുള്ള നേതാക്കൾ ഈ ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെക്കുകയായിരുന്നു. ഇന്നലെ രാത്രി 3 മണിക്കെത്തിയ ആനയാണ് ഈ റിസോർട്ട്, നെസ്റ്റ് റിസോർട്ടിലടക്കം വ്യാപക നാശനഷ്ടം തന്നെയാണ് വരുത്തിയത്. കൃഷിനാശം കൂടുതലായി വരുത്തിയിട്ടുണ്ട്. ഈ റിസോർട്ടിന്റെ ഗേറ്റുകളും അതോടൊപ്പം തന്നെ കവാടത്തിന്റെ പല ഇരുമ്പ് ദണ്ഡുകളെല്ലാം തന്നെ നശിപ്പിച്ച ഒരു സ്ഥിതിവിശേഷം തന്നെയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വ്യാപകമായ ഒരു നാശനഷ്ടം തന്നെയാണ് ഈ കാന്തല്ലൂർ മേഖലയിൽ കാട്ടാന വരുത്തിയിരിക്കുന്നത്. ഇന്നലെയും നമ്മൾ റിപ്പോർട്ട് ചെയ്തു, മോഴയാന ഇറങ്ങി ഇതിൽ വ്യാപക നാശനഷ്ടം, ഒരു ഓട്ടോ അടക്കം നശിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. കൃഷിയിടങ്ങൾ, നിരവധി കൃഷിയിടങ്ങളും നശിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഓണം വിപണി മുന്നിൽ കണ്ടുകൊണ്ട് നിരവധി കർഷകരാണ് ഈ മേഖലയിൽ കൃഷി ചെയ്തു പോന്നിരുന്നത്. എന്നാൽ ഇവരുടെ സ്വപ്നമെല്ലാം താറുമാറാക്കുന്ന രീതിയിൽ വരും ദിവസങ്ങളിലെല്ലാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കാട്ടാനകൾ രൂക്ഷമായി ഇറങ്ങി കൃഷിനാശം രൂക്ഷമായി വരുത്തിയിരുന്നു. ഇന്ന് പുലർച്ചെ 3 മണിക്കെത്തിയ കാട്ടാന ഈ റിസോർട്ടിൽ വ്യാപക നാശനഷ്ടം വരുത്തി. ഈ റിസോർട്ട് ഉടമ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥനെ വിളിച്ചപ്പോഴാണ് ഈ വനംവകുപ്പിന്റെ ഈ ഉദ്യോഗസ്ഥന്റെ ഒരു ഡീസൽ അടിക്കാൻ പൈസ സർക്കാർ പൈസ തരുന്നില്ല, വാഹനം ഉരുട്ടിക്കൊണ്ടുവരുന്നു എന്നുള്ള അലക്ഷ്യമായ ഒരു ചോദ്യം. കാരണം വലിയ രീതിയിലുള്ള നാശനഷ്ടം വരുത്തുമ്പോഴാണ് ഈ റിസോർട്ട് ഉടമ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ വിളിക്കുന്നത്. അത്തരത്തിലൊരു അലക്ഷ്യമായ ഒരു സംസാരമായിരുന്നു ഈ ജവാനും വലിയൊരു രോക്ഷമുണ്ടാക്കിയത്. അത് താൻ ഞാൻ അവിടെ വരും, ഞാൻ വന്ന് കത്തിച്ച് കളയും എന്നുള്ള രീതിയിലെല്ലാം. അതുകൊണ്ട് ആ രോക്ഷ രീതിയിൽ തന്നെയാണ് അദ്ദേഹവും സംസാരിക്കുന്നത്. കാരണം ഈ കാട്ടാന ശല്യം മൂലം പൊറുതി മുട്ടിരിക്കുകയാണ് ഈ കാന്തല്ലൂർ നിവാസികൾ. അതുകൊണ്ട് തന്നെ ഈ ആളുകൾ, ഇവിടെയുള്ള ആളുകൾ തന്നെ വലിയ രോക്ഷം തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഈ വനവകുപ്പിന്റെ ഭാഗത്ത് യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ആനയെ ഇപ്പൊ ആനയിൽ സമീപത്തെ വനമേഖലയിൽ തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. വീണ്ടും ഈ ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. കാരണം പകലും രാത്രിയും എല്ലാം തന്നെ ഈ കാട്ടാനകൾ റോഡിലിറങ്ങി വാഹനങ്ങൾ തടയുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതോടൊപ്പം തന്നെ വീടുകൾ ആക്രമിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതോടൊപ്പം തന്നെ ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന സ്ഥിതിവിശേഷം എല്ലാം തന്നെ ഈ സമീപകാലമായി നമ്മൾ കണ്ടതാണ്. ഏതായാലും ഈ ആനകളെ തുരത്താനുള്ള ഒരു നടപടി ഉണ്ടാകുന്നില്ല. കൂടുതൽ ആനകൾ ഈ കൃഷിയിടത്തിൽ ഇറങ്ങാനുള്ള ഒരു ശാശ്വത പരിഹാരം വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല തന്നെയാണ് ഈ ആളുകൾ ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ ഈ റിസോർട്ടിൽ
ശരി ബിനീഷ്, എന്തായാലും ഇടുക്കി കാന്തല്ലൂരിൽ കാട്ടാനകളുടെ വിളയാട്ടം തുടരുമ്പോഴും ഡീസൽ അടിക്കാൻ പോലും പണമില്ലാതെ നിസ്സഹായരായി കൈമലർത്തുകയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ.